ഈ ശോംശിഖാക്കിയെ സ്ഥിതികരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പ്ലച്ചൻ ഇന്ന് ഫ്രാൻസിസ് മാപ്പാപ്പയുടെ മറ്റൊരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്തുകയാണ് തീരാകാരണത്തിൻ്റെ തഴുകലും തലോടലും മാപ്പാപ്പയുടെ പ്രഭാത പള്ളി പ്രസംഗങ്ങൾ മൂന്നാമത്തെ വാല്യം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലയളവിലെ ആ കാലയളവിലെ മുഴുവൻ പ്രസംഗങ്ങളില്ല കാരണം ഇതിന് പെർമിഷൻ കിട്ടുന്ന കാലയളവ് വരെയുള്ളതാണ് വത്തിക്കാൻ ഞാൻ രണ്ട് പുസ്തകങ്ങളും ഇന്നലെയും ഇന്ന് ഞാനൊന്നും പരിചയപ്പെടുത്തിയിരുന്നു അത് ആ വർഷങ്ങളെ മുഴുവനുണ്ട് മാപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷങ്ങളിലെ മുഴുവൻ പ്രസംഗങ്ങളും രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ മുഴുവൻ പ്രസംഗങ്ങളും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിലെ പകുതിയോളം പ്രസംഗങ്ങളാണ് ഈ ഗ്രന്ഥത്തിനുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ പലതും നമുക്കറിയാം ഇങ്ങനെ വളരെ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തുന്ന രീതിയാണ് അദ്ദേഹത്തിൻ്റെ ശൈലി കുറേ കൂടി ജനകീയമായ ശൈലിയാണ് ബെൽഡിക് മാർ പാപ്പ ഉപയോഗിക്കുന്നതിൽ ദൈവശാസ്ത്രപരമായ വാക്കുകളേക്കാൾ ഈ തെരുവിലും അനുദിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഫ്രണ്ട്സ് മാർ പ്രസംഗിക്കുക അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് സൂചിപ്പിക്കാം ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഗുണമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഈ തൊങ്ങലുകളില്ലാത്ത മാർപ്പാപ്പ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഫ്രാൻസിൻ മാർപ്പാപ്പയെ വിളിക്കുന്നത് നോ ഫ്രിൽസ് അതായത് അലങ്കാരങ്ങൾ അധികമില്ലാത്ത സാധാരണക്കാരൻ അധികം അലങ്കാരങ്ങളില്ല ഫ്രാൻസിൻ മാർപ്പാപ്പയ്ക്ക് അതാണ് ഈ ഫ്രിൽസ് എന്ന് പറഞ്ഞത് ഫ്രിൽസ് ഇല്ല അങ്ങനെ തൊങ്ങലുകളില്ലാത്ത ഒരുപാട് അലങ്കാരപ്പണികളൊന്നും ചെയ്ത മേക്കപ്പ് ഇല്ലാത്ത അങ്ങനെയുള്ളൊരു സാധാരണ മനുഷ്യൻ വേഷവും രീതിയും എല്ലാം സാധാരണക്കാരൻ്റേത് അതുകൊണ്ട് തന്നെ ഹൃദ്യമായ ഇടപെടൽ ആർക്കും സമീപിക്കാമെന്ന് നവൻ സാധാരണക്കാർ ചൂരും മണവും ഉള്ളവൻ ദരിദ്രയായ സഭ ദരിദ്രർക്ക് വേണ്ടിയുള്ള സഭ അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നെല്ലാം പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആ മാപ്പാപ്പ രണ്ടായിരത്തി പതി മാർച്ച് മാസത്തിൽ തന്നെ ഫ്രാൻസ് മാർപ്പാബ് ഇങ്ങനെ പറഞ്ഞിരുന്നു ദൈവത്തെയും ദൈവികമായുധനെയും മനുഷ്യവംശത്തിൻ്റെ ചക്രവാളത്തിന് പുറത്താക്കിയതാണ് ലോകത്ത് അക്രമം വർദ്ധിക്കാൻ കാരണം മാർപ്പാബ് ഇത് കൂടുതൽ വ്യക്തമാക്കി നന്മ ചെയ്യുന്നവർ ആരായാലും അവർ നിരീശ്വരവാദികളായാൽ പോലും രക്ഷപ്രാപിക്കും കാരണം യേച്ച് തന്റെ രക്തം വഴി രക്ഷിച്ചത് കത്തോലിക്കരെ മാത്രമല്ല എല്ലാവരെയുമാണ് എല്ലാവരെയും നിരീശ്വരവാദികളെ പോലും എല്ലാവരെയും ഇത് വിവാദങ്ങൾക്ക് വഴി വച്ചു ലാ റിപ്പബ്ലിക്ക എന്ന വർത്തമാന പാത്രത്തിന് നൽകിയ തുറന്ന കത്തിൽ മാത്മാബാദ് ഇങ്ങനെ വിശദീകരിച്ചു തങ്ങളുടെ മനസാക്ഷി പിന്തുടരുന്ന നിരീശ്വരന്മാരോട് ദൈവം ക്ഷമിക്കും തങ്ങളുടെ മനസാക്ഷി എന്ന് മാത്മാപ് ഉദ്ദേശിച്ചത് രൂപീകൃതമായ മനസാക്ഷി ഇതെല്ലാം വലിയ വിപ്ലവം സൃഷ്ടിച്ച കാര്യങ്ങളാണ് അദ്ദേഹം വിപ്ലവം അദ്ദേഹം അദ്ദേഹം വിപ്ലവം സൃഷ്ടിച്ച കാര്യങ്ങളുടെ ആ പ്രസംഗങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ് മലയാളത്തിൽ അതിനാൽ ഇത് വാങ്ങിക്കുക വായിക്കുക പ്രചരിപ്പിക്കുക അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളിലൂടെ കർത്താവിൻ്റെ സുവിശേഷം പരമാവധി ആളുകൾക്ക് എത്താനായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്താനും മറ്റുള്ളിലേക്ക് എത്താനും ആയിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇതിന് മൊത്തം ഇരുന്നൂറ്റി എഴുപത്തെട്ട് പുറങ്ങളാണുള്ളത് പേജുകളാണുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിലിട്ടിരിക്കുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ബിബ്ലിയ അക്കാദമിയുടെ ഫോൺ നമ്പർ കൊടുക്കാം നിങ്ങൾക്ക് അവരെ വിളിച്ച് സംസാരിച്ച് വല്ല ഡിസ്കൗണ്ട് ഒക്കെ കിട്ടാനുള്ള തരമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം ചോദിക്കാം